സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ചർച്ചയാകുന്ന ഇൻഫ്ലുവൻസറാണ് ദിയ കൃഷ്ണ സഹോദരിമാരും അമ്മയും എല്ലാം സോഷ്യൽ മീഡിയയിൽ സജീവമാണെങ്കിലും ഇവരെക്കാളും കൂടുതൽ ചർച്ചയാകാറ് ദിയയാണ് തൻ്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് ദിയ യൂട്യൂബ് ചാനൽ തുറന്നു സംസാരിക്കാറുണ്ട് അടുത്ത കാലത്ത് കേരളത്തിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ശ്രദ്ധ നേടിയ വിവാഹം ദിയയുടേതാണ് ആഘോഷപൂർവ്വം നടന്ന വിവാഹത്തിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്തു ഭർത്താവ് അശ്വിൻ ഗണേശിനൊപ്പം വിവാഹ ജീവിതത്തിലെ സന്തോഷകരമായ നാളുകൾ ആസ്വദിക്കുകയാണ് ദിയ വിവാഹം ചെയ്ത് കുടുംബവുമായി ജീവിക്കണമെന്നാണ് ദിയ എന്നും ആഗ്രഹിച്ചത് ഇത്ര പെട്ടെന്ന് വിവാഹം വേണോ എന്ന് വീട്ടുകാർ ചോദിച്ചപ്പോഴും ദിയ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു തന്നതിന് കാരണവും ഇതുതന്നെയാണ് ഇപ്പോഴത്തെ ദിയയുടെ പുതിയ വ്ളോഗാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത് ദിയ ഗർഭിണിയാണെന്ന് തോന്നുന്നുവെന്ന് വീഡിയോ കണ്ട ഫോളോവേഴ്സ് പറയുന്നു ദിയയുടെ മാറ്റവും വീഡിയോയിലെ ചില സൂചനകളുമാണ് ഈ ഊഹാപോഹത്തിന് കാരണം ദിയയുടെ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് അശ്വിൻ പോകുന്നത് വീഡിയോയിൽ കാണാം സ്കൂട്ടറിൽ പോകുന്നതിനാൽ ദിയയെ കൊണ്ടുപോകുന്നില്ലെന്ന് അശ്വിൻ പറയുന്നുണ്ട് ഇതിന് കാരണം ദിയ ഗർഭിണി ആയതായിരിക്കാമെന്ന് ആരാധകർ പറയുന്നു കമൻറ്റുകൾക്ക് ദിയ മറുപടി നൽകിയിട്ടില്ല അമ്മയാകാൻ തനിക്ക് വലിയ ആഗ്രഹമുണ്ടെന്ന് ദിയ നേരത്തെ പറഞ്ഞിരുന്നു ചെറുപ്പം തൊട്ട് കുട്ടികളെ നോക്കുന്നത് എനിക്കിഷ്ടമാണ് എൻ്റെ കസിൻ ബ്രദേഴ്സ് വീട്ടിൽ വരുമ്പോൾ അവരെ നോക്കിയത് ഞാനായിരുന്നു എനിക്ക് ദിവസം അഞ്ഞൂറ് രൂപ വെച്ച് തരുമായിരുന്നു പൈസക്ക് വേണ്ടിയല്ല അവരെ നോക്കാൻ ഇഷ്ടമായിരുന്നു കുഞ്ഞുങ്ങളെ എനിക്കിഷ്ടമാണ് ഭർത്താവും കുട്ടിയുമായി സിമ്പിളായ ജീവിതം മതിയെന്ന് പണ്ട് മുതലേ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഇരുപത്താറ് വയസ്സായി താൻ ചെറിയ കുട്ടിയില്ലെന്നും ദിയ കൃഷ്ണ വ്യക്തമാക്കി